adukkalathottangalil ഭംഗിക്കും ഭക്ഷണത്തിനായും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് Cherry tomatto. ചെറിയുടെ ആകൃതിയിലും വലിപ്പത്തിലും ആയതുകൊണ്ടാവാം ഇതിന് ഈ പേര് വന്നത്. നല്ല ഭംഗിയിൽ കുലകുലയായി കായ്ച്ചു കിടക്കുന്ന ഇവയ്ക്ക് സാധാരണ തക്കാളിയുടെ നാലിലൊരു ഭാഗം മാത്രമേ വലിപ്പമുള്ളൂ. വലിപ്പത്തിൽ ചെറുതാണെങ്കിൽ ഗുണത്തിൽ ഇവൻ വലിയവൻ തന്നെയാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞൻ തക്കാളിയെ നമുക്കൊരു പഴമായിട്ടോ സാലഡിലോ അല്ലെങ്കിൽ ചട്നിയായിട്ടോ ഗാർണിഷ് ചെയ്യാനോ ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. മധുര സ്വാദോടുകൂടിയ ഈ ഒരു കുഞ്ഞൻ thakkali പല കളറുകളിലായിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഉണങ്ങിയ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ നമുക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം അത്യാവശ്യം വേണ്ട ഒരു ചെടി തന്നെയാണിത്. നല്ല ചൂടാണെങ്കിൽ രണ്ട് തവണ നനച്ചു കൊടുക്കാം. റൗണ്ട് ഷേപ്പായിട്ടും ഓവൽ ഷേപ്പിലൊക്കെ ഈ ഒരു തക്കാളിയെ കാണാറുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു ചുവന്ന കളറിലുള്ള തക്കാളിയാണുള്ളത്. ധാരാളം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമുക്കിത് നട്ടുപിടിപ്പിക്കാം. കുഞ്ഞൻ വിത്തായതുകൊണ്ട് തന്നെ തൈകൾ പാകി മുളപ്പിച്ച് നമുക്ക് പറിച്ചു നടാം. ശരിയായ പരിചരണം കൊടുക്കുകയാണെങ്കിൽ ഒരു ഏഴെട്ട് മാസക്കാലം വരെ നമുക്കിതിന്ന് വിളവ് കിട്ടും. സാധാരണ thakkali കൃഷി ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഇതിനെയും കൃഷി ചെയ്യാം. ചൂടുകാലത്ത് തടത്തിൽ പുതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈർപ്പം നിലനിർത്താനത് സഹായിക്കും. എന്നാൽ മഴക്കാലത്ത് വെള്ളം വാർന്നു പോകുന്ന രീതിയിലായിരിക്കണം നടേണ്ടത്. പടർന്നു പോകുന്ന ഒരു സ്വഭാവമുള്ളതിനാൽ ഇതിനെ ഒരു ചരടിലോ വള്ളിയിലോ ഒക്കെ ആയിട്ട് നമുക്കിതിനെ പടർത്തിവിടാം. സൂര്യപ്രകാശം കൂടുതൽ കിട്ടാനും ഈർപ്പം നിലനിർത്തി കൊണ്ടുപോകാനും പ്രത്യേകം ശ്രദ്ധ വേണം. അപ്പോൾ ഈ ഒരു thakkali നമ്മുടെ അടുക്കളത്തോട്ടത്തിലും നമുക്കിനി വളർത്തിയെടുക്കാം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലൂടെ ഒന്ന് നടന്നു പോകുമ്പോൾ ഒരു thakkali പറിച്ച് തിന്നാൻ കിട്ടുമ്പോഴുള്ള ഒരു പ്രത്യേക അനുഭൂതി തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഈ ഒരു thakkali ഒന്ന് നട്ടു നോക്കൂ കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.